വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
C P I എമ്മിന്റെ നേതൃത്വത്തിൽ koppam പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച വികസന മുന്നേറ്റ ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഏഴാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ pattambi ഏരിയ സെക്രട്ടറി സഖാവ് ടി ജി ഉദ്ഘാടനം ചെയ്ത് സഖാവ് എ സോമൻ നയിക്കുന്ന koppam പഞ്ചായത്ത് കമ്മിറ്റി വികസന മുന്നേറ്റ ജാഥ.
തുടരും എൽ ഡി എഫ്, വളരും koppam എന്ന മുദ്രാവാക്യമുയർത്തി C P I M Koppam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് തുടക്കമായി. നവംബർ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായി നടക്കുന്ന ജാഥയുടെ ഉദ്ഘാടനം മിഠായി തെരുവിൽ വെച്ച് C P I M area secretary T Gopalakrishnan നിർവഹിച്ചു. എ സോമൻ ക്യാപ്റ്റനായും ടി ഉണ്ണികൃഷ്ണൻ വൈസ് ക്യാപ്റ്റനായും എം എൻ സുദീപ് മാനേജറായും എം രാജൻ, കെ മോഹൻദാസ് എന്നിവർ കോർഡിനേറ്റർമാരുമായാണ് ജാഥ നടത്തുന്നത്. നവംബർ എട്ടിന് പ്രഭാപുരത്ത് നിന്ന് ആരംഭിച്ച ജാഥ വടക്കുമുറി, മണ്ണേങ്കോട്, അത്താണി, കോർമൂത്തുപടി, കുരുത്തിക്കുണ്ട്, പുലാശ്ശേരി എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. മണ്ണേങ്കോട് നടന്ന സ്വീകരണ യോഗത്തിൽ ജാഥ കോർഡിനേറ്റർ എ രാജൻ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു തുടർ ഭരണത്തിലൂടെ ഈ കേരളത്തിൽ ആദ്യമായി ഒരു തുടർ ഭരണത്തിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വന്നു. വളരെ അഭിമാനത്തോടു കൂടി ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ എത്ര കണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ ഓരോ മനുഷ്യര്, കൊച്ചുകുട്ടികൾ മുതൽ വൃദ്ധരായ മനുഷ്യർ വരെ ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ എത്ര കണ്ട് ഈ ഭരണകൂടം, ഇടതുപക്ഷ ഭരണകൂടം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര കണ്ട് പ്രതിഫലിപ്പിച്ചിട്ടുണ്ട് എന്ന് അവരോട് സമ്മതിച്ചത് കൊണ്ടാണ്, ആ സമ്മതിച്ചത് കാര്യത്തിൽ അവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങളെ വീണ്ടും ഈ koppam ഗ്രാ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ കേരളത്തിലെ ജനങ്ങൾ വീണ്ടും അധികാരം തിരിച്ചേൽപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ വൃദ്ധജനങ്ങൾ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിലും വിദ്യാർത്ഥികളായിട്ടുള്ള സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും അവരുടെയൊക്കെ ജീവിതത്തിൽ അവരുടെയൊക്കെ ജീവിതത്തിൽ വെളിച്ചം വീശാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഒരു തുടർ ഭരണം കേരളത്തിൽ വന്നത്.
ജാഥയുടെ സമാപനം നവംബർ എട്ടിന് ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാറും നവംബർ ഒൻപതിന് അഡ്വക്കേറ്റ് സൈനുദ്ദീനും ഉദ്ഘാടനം ചെയ്യും.